അധികം പ്രൂവൺ ആയിട്ടില്ല ആ ഒരു എൻജിൻ. അതുകൊണ്ട് ഞാൻ ആ ഒരു എൻജിൻ്റെ കേസ് ഞാൻ പറയുന്നില്ല. 150 പ്രൂവൺ ആയിട്ടുള്ളൊരു എൻജിനാണ്. സോ അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല ഇവിടെ. വണ്ടിയുടെ ബോഡി തുരുമ്പടിച്ച്, ചെയ്സ് തുരുമ്പടിച്ച് നശിച്ചിട്ടും ആ ഒരു വണ്ടി നമ്മൾക്കറിയാവുന്നൊരു പാർട്ടിയുടെ എൻജിൻ ഇതുവരെ പൊളിഞ്ഞിട്ടില്ല. ഒരു തവണ പോലും പൊളിക്കാതെ 4-3 ലക്ഷം കണക്കിന് കിലോമീറ്റർ ഓടി. ചെയ്സ് പുതിയത് മേടിക്കേണ്ട ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ എൻജിൻ ഒഴിവാക്കി എന്നുള്ളതാണ്. അൾട്രാ റിലയബിളാണ്, അതായത് റോബസ്റ്റ് എൻജിനാണ്, ബുള്ളറ്റ് പ്രൂഫ് മോഡൽ എൻജിനാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഓയിൽ കുറഞ്ഞാണെങ്കിൽ, ഓയിൽ ഇല്ലെങ്കിൽ പോലും ആ ഒരു എൻജിൻ കിടന്നങ്ങ് ഓടും. അമ്മ അടുത്ത വണ്ടിയുടെ പേര് പറഞ്ഞാൽ മേ ബി അതൊരു എന്താ പറയണ്ട, ഒരു വിവാദമാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു ഇന്ത്യൻ ബ്രാൻഡ് എന്നുള്ള നിലയ്ക്ക് അപ്പം നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നാൾ ഈട് നിൽക്കുന്ന വണ്ടികൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് മൊത്തത്തിൽ ലിറ്റർ ക്ലാസ് ഉൾപ്പെടെയുള്ള ലോകത്തിലുള്ള എല്ലാ വണ്ടികളുടെ കൂട്ടത്തിലും റിലയബിളായിട്ടുള്ള വണ്ടി ഏതാണെന്നുള്ള കാര്യമല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാധാരണ ഈ കേരളത്തിൽ ഇന്ത്യയിലൊക്കെ വാങ്ങുന്ന വണ്ടികളിൽ നമുക്ക് പൊതുവേ കണ്ടുവരുന്ന മോസ്റ്റ് റിലയബിളായിട്ടുള്ള വണ്ടി ഏതാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇന്നത്തെ വീഡിയോയിലോട് കൂടി നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതാണ് the most reliable motorcycles in India. പലർക്കും ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കും വണ്ടികൾ ഏതൊക്കെയാണെന്നൊക്കെ ഏകദേശം പിടി കിട്ടി കാണും. എന്നിരുന്നാലും എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യമൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് ഒരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ നമ്മളിപ്പോൾ ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിലും നമ്മൾ നോക്കേണ്ട രീതി നോക്കിക്കഴിഞ്ഞാൽ ആ വണ്ടി ഈട് നിൽക്കും എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇപ്പം ഉദാഹരണത്തിന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞ 220യുടെ പോഡ്കാസ്റ്റിൽ ഞാൻ പറഞ്ഞതുപോലെ 220 എന്ന് പറഞ്ഞാൽ ഒരു റിലയബിൾ മോട്ടോർ സൈക്കിളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്വാളിറ്റി ഉള്ള എഞ്ചിനാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഒരു എന്താ പറയണ്ടേ, സൂക്ഷിച്ചില്ലെങ്കിൽ പെട്ടെന്ന് അലഞ്ഞു പോകുന്നൊരു എഞ്ചിനാണ്. പക്ഷേ അത് 3-4 കിലോമീറ്റർ ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടിച്ചിട്ടുള്ള ആൾക്കാരെ പേഴ്സണലി എനിക്കറിയാം. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുടെ കമൻറ്റ് ബോക്സ് വായിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആ വണ്ടി വളരെ പൊന്നുപോലെ എക്സ്ട്രാ കെയറൊക്കെ കൊടുത്ത് ഓടിച്ചു കഴിഞ്ഞാൽ 220 ആണെന്നുണ്ടെങ്കിൽ ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിലും ഈട് നിന്നോളും. പക്ഷേ ചില വണ്ടികളുണ്ട് മാനുഫാക്ചറിങ് ഡിഫക്റ്റായിട്ട് ഭയങ്കരമായിട്ട് കംപ്ലൈൻറ്റ് അധികം തരുന്ന ക്രാങ്കിനും ഹെഡിനും ഒക്കെ ആയിട്ട്. അതിനെപ്പറ്റിയൊന്നും നമ്മൾ പറയുന്നില്ല. അതൊക്കെ എത്ര കെയർ ചെയ്താലും പണി എന്തായാലും നമുക്ക് തരും എന്നുള്ള കാര്യം നമുക്കറിയാം. ആദ്യ ബാച്ചിലിറങ്ങിയ ഡൊമിനർ, ആദ്യ ബാച്ചിലല്ല, UG വന്നിട്ട് വന്ന ഡൊമിനറിനൊക്കെ ഹെഡിൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കര നോയ്സായിരുന്നു. പെറാക്ക്, ജാവ പെറാക്കിനൊക്കെ ആദ്യത്തെ ബാച്ചിനൊക്കെ അതെത്ര നോക്കിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ എന്തായാലും ഒരു ജാപ്പനീസ് മോട്ടോർസ് മാനുഫാക്ചറിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടേണ്ട ഒരു ക്വാളിറ്റി എന്തായാലും ഇന്ത്യൻ ബ്രാൻഡിൽ നിന്ന് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി നമുക്ക് ഡൗട്ടാണ്. നമ്മളെപ്പോഴും ജാപ്പനീസ് മോട്ടോർ സൈക്കിളിനെ പറയത്തുള്ളൂ. അപ്പം നമുക്കെന്തായാലും ഫസ്റ്റിലത്തെ ആ രാജാവിനെ നമുക്കങ്ങ് പറയാം. ഈ വണ്ടിയുടെ പേര് പറഞ്ഞില്ലെങ്കിൽ വളരെയധികം മോശമായി പോകും. സ്പ്ലെൻഡർ.
ഫസ്റ്റിൽ തന്നെ പറയേണ്ടത് സ്പ്ലെൻഡറിൻ്റെ കേസാണ്. കാര്യം എന്താണെന്ന് അറിയാം, ഇപ്പോൾ ഇറങ്ങുന്ന ഹീറോയുടെ എൻജിൻ വെച്ച് വരുന്ന വണ്ടികൾക്ക് ഇത്രയും ക്വാളിറ്റി ഉണ്ടോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. പക്ഷേ ഈ ഹീറോ ഒരു 2016 വരെ ഇറക്കി, അല്ലെങ്കിൽ ഈ ഹീറോ ഹോണ്ടയിൽ നിന്നിട്ടുള്ള സ്പ്ലെൻഡറുണ്ട് 2000 തൊട്ടുള്ള വണ്ടികളൊക്കെ അൾട്രാ റിലയബിളാണ്. അതായത് റോബസ്റ്റ് എൻജിനാണ്, ബുള്ളറ്റ് പ്രൂഫ് മോഡൽ എൻജിനാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഓയിൽ കുറഞ്ഞാണെങ്കിൽ, ഓയിൽ ഇല്ലെങ്കിൽ പോലും ആ ഒരു എൻജിൻ കിടന്നങ്ങ് ഓടും. അമ്മാതിരി ക്വാളിറ്റിയാണ് ഈ ഹീറോ ഹോണ്ടയിൽ വന്നിട്ടുള്ള സ്പ്ലെൻഡറിൻ്റെ ആ ഒരു എൻജിനാണ്. ആ എൻജിൻ ലെജൻഡറി എൻജിനാണ്. എത്രയോ 20-25 വർഷമായിട്ട് സെയിം എൻജിനിൽ ഇപ്പോഴും നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. CD 100 തൊട്ട് ഇപ്പോൾ സ്പ്ലെൻഡർ ഇതേ മറ്റേ എൻ്റെ പേരെന്താ HF ഡ്യൂലക്സിൽ വരെ ആ ഒരു എൻജിനാണ് വരുന്നത്. ഇപ്പോഴത്തെ എൻജിൻ ആ ഒരു ക്വാളിറ്റി ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഉപയോഗിച്ചിടത്തോളം വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ പഴയ എൻജിൻ എന്ന് പറഞ്ഞാൽ അതൊരു ലെജൻഡറി എൻജിനായിരുന്നു സത്യത്തിൽ. അത് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം അത് ലെജൻഡാണോ അല്ലെങ്കിൽ റിലയബിൾ ആണോ അല്ലയോ എന്നുള്ളത്. വണ്ടിയുടെ ബോഡി തുരുമ്പടിച്ച് ചെയ്സ് തുരുമ്പടിച്ച് നശിച്ചിട്ടും ആ ഒരു വണ്ടി നമ്മൾക്കറിയാവുന്നൊരു പാർട്ടിയുടെ എൻജിൻ ഇതുവരെ പൊളിഞ്ഞിട്ടില്ല. ഒരു തവണ പോലും പൊളിക്കാതെ 4-3 ലക്ഷം കണക്കിന് കിലോമീറ്റർ ഓടി ചെയ്സ് പുതിയത് മേടിക്കേണ്ട ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ എൻജിൻ ഒഴിവാക്കി എന്നുള്ളതാണ് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്. രണ്ടാമത്തെ വണ്ടി എന്ന് പറയുന്നത് ഇച്ചിരി ഹൈ എൻഡ് മോഡൽ വണ്ടിയാണ്, നമ്മുടെ CBR 250R. നമുക്കെല്ലാവർക്കും അറിയാം CBR 250R എന്ന് ഹോണ്ട എന്ന് പറഞ്ഞാൽ റിലയബിലിറ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്തൊരു ബ്രാൻഡാണ്. ജാപ്പനീസ് ബ്രാൻഡുകൾ പൊതുവേ അങ്ങനെയാണ്. പക്ഷേ ജാപ്പനീസ് ബ്രാൻഡുകളുടെ തലപ്പത്തിരിക്കുന്ന റിലയബിലിറ്റിയുടെ കാര്യത്തിൽ തലപ്പത്തിരിക്കുന്ന ഒരു ബ്രാൻഡുണ്ടെങ്കിൽ അത് ഹോണ്ട ആണ്. റിഫൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ, റിലയബിലിറ്റിയുടെ കാര്യത്തിൽ, പെർഫോമൻസിൻ്റെ കാര്യത്തിൽ. പെർഫോമൻസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു ഫീല് തന്നെയാണ് ഹോണ്ടയുടെ ആ ഒരു ഭാഗത്ത് നമുക്ക് കിട്ടുന്നത്. CBR 250Rനെ പറ്റി, പെർഫോമൻസിനെ പറ്റി നമ്മൾ പറയുന്നില്ല. ഈ ഹോണ്ട CBR 250R എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ജസ്റ്റ് ഒരു പീരിയോഡിക് സർവീസ് മാത്രം ചെയ്ത് കൊടുത്ത് നിങ്ങൾ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മതി. എത്ര ലക്ഷക്കണക്കിന് കിലോമീറ്റർ ആ ഗിയർ ബോക്സിനാണെങ്കിലും ആ ഒരു വണ്ടിയുടെ ടോട്ടൽ ഓവറാൾ ഒരു NVH ലെവലൊക്കെ ഉണ്ടല്ലോ, സൗണ്ടും കാര്യങ്ങളൊക്കെ. അത് സാധാരണ ഒരു വണ്ടികളൊക്കെ 1 ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ 50,000 കഴിയുമ്പോൾ തന്നെ സൗണ്ടിലൊരു വ്യത്യാസമൊക്കെ വരും. പക്ഷേ CBR എന്നൊക്കെ പറഞ്ഞാൽ എത്ര ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടിയാലും ആ ഒരു നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഓയിൽ ചേഞ്ചിങ് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ, അധികം വലിയൊരു ഹൈ റബ്ബർ അല്ലെന്നുണ്ടെങ്കിൽ ആ എൻജിൻ നല്ലതുപോലെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വിത്ത് ഷോറൂം കണ്ടീഷനായിട്ട് തന്നെ നിൽക്കും എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത. CBR 250R അതിപ്പം നിലവിൽ സാഡ്ലി നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ അല്ല.
ഡിസ്കണ്ടിന്യൂ ആയിപ്പോയി. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ തന്നെ സെയിം എൻജിൻ തന്നെ വരുന്ന വണ്ടിയാണ്, പക്ഷേ ഇച്ചിരി പവർ കൂടിയ ഐറ്റമാണ് നമ്മുടെ CB 300R. CB 300Rഉം ഈ പറഞ്ഞതുപോലെ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഈ എൻജിനൊരു ബുള്ളറ്റ് പ്രൂഫാണ് എന്നുള്ള കാര്യം. ഒരു ഉരുക്ക് എൻജിനാണ് അത്. അങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ ഹോണ്ടയുടെ വണ്ടികൾക്ക് അങ്ങനെ അധികം. ഈ പറഞ്ഞ ഹോർണറ്റ് 2.0യ്ക്കും യൂണിക്കോൺ 160ക്കൊക്കെ അത്യാവശ്യം പണി വരുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഈ അവരുടെ കുറച്ചും കൂടെ അവർ ഹൈ എൻഡ് ലെവലിലോട്ട് വരുന്ന വണ്ടികൾ നോക്കാനാണെന്നുണ്ടെങ്കിൽ പേരിന് പോലും നമുക്കൊരു കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ഒരു വെയർ ആൻഡ് ടെയർ എന്നൊക്കെ പറയത്തില്ല, അങ്ങനെ ഒരു സംഭവം ഞാനിതുവരെ കേട്ടിട്ടില്ല, കേട്ടറിവില്ല എനിക്ക് ഹോണ്ടയുടെ വണ്ടികളിൽ. സത്യം പറഞ്ഞാൽ ഇതൊരു ഹോണ്ട വണ്ടികളുടെ പേര് പറയേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്തിപ്പോയി. പക്ഷേ നമ്മുടെ യമഹ R15 അതിന് സമ്മതിക്കത്തില്ല. യമഹായും റിലയബിലിറ്റിയുടെ കാര്യത്തിൽ ഒട്ടും മോശമല്ല. V3 എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. V3ക്ക് ഈ പറഞ്ഞ പോലെ ഇഷ്യൂസും റിലയബിളാണ് വണ്ടി. തീർച്ചയായിട്ടും എൻ്റെ കയ്യിലും R15 ഉണ്ട്. 2018-19 വരെയുള്ള വണ്ടികളൊക്കെ അത്യാവശ്യം റിലയബിളാണ്. പക്ഷേ ഒരു അതിന് ശേഷം 20 തൊട്ടുള്ള വണ്ടികൾക്കൊക്കെ ചെറിയ രീതിയിൽ എന്താ പറയുക, ഹൈ റെവിൽ ഓടിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇച്ചിരി പണി കിട്ടുന്നുണ്ട്. ഹൈ റെവിൽ ഓടിക്കാൻ വേണ്ടി ഇറക്കിയൊരു വണ്ടിയാണ്. പക്ഷേ 24 മണിക്കൂർ ഹൈ റെവിൽ ഓടിക്കുമ്പോഴാണ് ഈ വണ്ടികൾക്ക് പണി കിട്ടുന്നത്. പക്ഷേ ചില ആൾക്കാർക്കൊക്കെ അതിന് മുമ്പായിട്ട് തന്നെ പണി കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ R15 version 3യുടെ പേര് പറയാത്തത്. പക്ഷേ R15 version 2 ഉണ്ടല്ലോ, അതൊരു റിലയബിൾ മെഷീൻ തന്നെയാണ്. പക്ഷേ പാർട്സൊക്കെ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. ഫ്യൂൽ പമ്പിനൊക്കെ ഒരു 20,000 രൂപ അടുത്ത് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ വണ്ടി കിടന്നങ്ങ് ഓടിക്കോളും. എത്ര ലക്ഷക്കണക്കിന് കിലോമീറ്റർ നിങ്ങളിനി പൊളിച്ചോടിച്ചാലും നിങ്ങളിനി മരിച്ചോടിച്ചാലും കിടന്ന് ഓടിക്കോളും. പക്ഷേ നിങ്ങൾ പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിടന്ന് ഓടുന്നൊരു മോഡലാണ് കേട്ടോ ഈ ഒരു R15 V2 അല്ലെങ്കിൽ V1 എന്നൊക്കെ പറയുന്നത്. അത്യാവശ്യം ഹൈ കംപ്രഷനിൽ വരുന്ന എഞ്ചിനായിട്ട് പോലും ഇത്രയും റിലയബിലിറ്റി ഉണ്ടെങ്കിൽ അത് യമഹ അല്ലെങ്കിൽ ജാപ്പനീസ് മോട്ടോർ സൈക്കിൾ ആയതുകൊണ്ട് മാത്രമാകണം എന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ സുസൂക്കി വി സ്ട്രോമും ജിക്സർ 250 ഒക്കെ ഉണ്ട്. പക്ഷേ ഞാനത് അത്രയ്ക്ക് അങ്ങോട്ട് ഉറപ്പിച്ച് പറയുന്നില്ല. കാര്യം റോഡിലധികം നമ്മളങ്ങനെ കണ്ടിട്ടില്ല, അധികം പ്രൂവൺ ആയിട്ടില്ല ആ ഒരു എഞ്ചിൻ. അതുകൊണ്ട് ഞാൻ ആ ഒരു എഞ്ചിൻ്റെ കേസ് ഞാൻ പറയുന്നില്ല. 150 പ്രൂവൺ ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. സോ അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല ഇവിടെ. പിന്നെ അടുത്ത വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ FC ആണ്. FC ഈ പറഞ്ഞതുപോലെ എത്ര ലക്ഷക്കണക്കിന് കിലോമീറ്റർ വേണമെങ്കിലും കിടന്ന് ഓടിക്കോളും. കാർബറേറ്റർ ഇഷ്യൂ മാറ്റി ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ആ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഒരു സോളിഡായിട്ടുള്ള റോബസ്റ്റ് എഞ്ചിൻ തന്നെയാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം തീർച്ചയായിട്ടും. അടുത്ത വണ്ടി എന്ന് പറയുന്നതാണ്. അടുത്ത വണ്ടിയുടെ പേര് പറഞ്ഞാൽ മേ ബി അതൊരു എന്താ പറയണ്ട, ഒരു വിവാദമാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു ഇന്ത്യൻ ബ്രാൻഡ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഈ ഒരു വണ്ടിയുടെ പേര് ഒന്ന് പറയുമ്പം അതൊരു നമുക്ക് അഭിമാനപ്പെടുന്ന ഒന്നൊരു കാര്യമാണ്. ഞാൻ ആദ്യം പറഞ്ഞു 220യുടെ കാര്യം. 220 എന്ന് പറഞ്ഞാൽ അണ്ടർ റിലയബിൾ ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, എന്നാൽ ക്വാളിറ്റി ഉള്ളൊരു എഞ്ചിനാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. പക്ഷേ നിങ്ങൾ നോക്കേണ്ട രീതിയിൽ ഓടിച്ചു കഴിഞ്ഞാൽ അതൊരു റിലയബിൾ ആയിട്ടുള്ള മെഷീനായിട്ട് എനിക്ക് പരിഗണിക്കാൻ പറ്റും. നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിഗണിക്കാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ്. പറ്റത്തില്ലെങ്കിൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എൻജിൻ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടിയ ആ ഒരു എൻജിൻ പരമാവധി യൂസ് ചെയ്തിട്ട് പുതിയ വണ്ടി മേടിക്കുന്ന ആൾക്കാരെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് ഈ ഒരു ഫീൽഡിൽ വന്നതിന് ശേഷം. അതുകൊണ്ട് പറയുന്നൊരു കാര്യമാണ്, പൾസർ 220 എന്ന് പറഞ്ഞാൽ അത്യാവശ്യം, പൾസർ 220 മാത്രമല്ല 150യും കുഴപ്പമില്ലാതെ റിലയബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അത് അൾട്രാ ഈ ഹോണ്ട ലെവലിലൊക്കെ ഒരു റിലയബിലിറ്റി ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാലല്ല, പക്ഷേ സംഭവം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ റിലയബിളാണ് കേട്ടോ. നോക്കേണ്ട രീതിയിലൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ വലിയ ക്വാളിറ്റി ഉള്ള എഞ്ചിനൊന്നും അല്ല, അത്യാവശ്യം ചവറ് സംഭവം തന്നെയാണ്. പക്ഷേ കിടന്ന് ഓടിക്കോളൂ എത്ര ലക്ഷക്കണക്കിന് കിലോമീറ്റർ വേണമെങ്കിലും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ആ ഒരു വണ്ടി അങ്ങ് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ എന്താ പറയണ്ട, ഒരു ഈ ഒരു സെഗ്മെൻറ്റിലോട്ട് മസ്റ്റായിട്ട് ആഡ് ചെയ്യേണ്ട ഒരു വണ്ടിയൊന്നും അല്ല ഈ പൾസർ സീരീസുള്ള വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അതൊക്കെ തന്നെയാണ്. പിന്നെ പൾസർ NS 200 ഒക്കെ ആണെങ്കിൽ ഈ ബജാജിൻ്റെ വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല സ്മൂത്ത് ആൻഡ് ലോങ് ലൈഫ് കിട്ടുന്ന എഞ്ചിനൊക്കെ തന്നെയാണ് കേട്ടോ, നമ്മൾ നോക്കേണ്ട രീതി നോക്കിക്കഴിഞ്ഞാൽ. പിന്നെ പറയാനാണെന്നെങ്കിൽ ഈ KTMൻ്റെ വണ്ടികളുടെ പേരൊന്നും പറയാനേ പറ്റത്തില്ല. കാര്യം അതൊക്കെ സ്വാഭാവികമായിട്ടും ഹൈ കംപ്രഷൻ റേഷ്യോയിലുള്ള വണ്ടികളാണ്. ഒരു എൻജിൻ ഹൈ പെർഫോമൻസിൻ്റെ മുകളിൽ ഹൈ പെർഫോമൻസ് കൊടുത്തേക്കുന്നൊരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ പണിയെടുക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തേയ്മാനം വരുമെന്നൊക്കെ പൊട്ടിനൊക്കെ തേയ്മാനം വരത്തില്ലേ, അതുപോലെ അതിന് തേയ്മാനം വരും. അതൊരു അൺറിലയബിലിറ്റി അല്ലെങ്കിൽ വണ്ടിയുടെ ഇഷ്യൂ ആയിട്ട് നമുക്കൊരിക്കലും കണക്കാക്കാൻ പറ്റത്തില്ല. പിന്നെ ആ വണ്ടി എടുത്തിട്ട് മെല്ലെയും സമാധാനപ്രിയപരമായിട്ട് ഓടിക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ ലൈഫും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ആ വണ്ടി എടുക്കുന്നത് നമ്മൾ അത്യാവശ്യം നല്ല എൻജോയ്മെൻറ്റിന് വേണ്ടിയല്ലേ. സോ അതൊക്കെ തന്നെയാണ്. പിന്നെ യൂണിക്കോണിൻ്റെ പേര് പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിക്കോണിന് ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കുറേ നാൾ കഴിയുമ്പം ഒരുപാട് ആൾക്കാർക്ക് പഴയ എഞ്ചിനെ പറ്റിയല്ല പറയുന്നത്, പുതിയ BS6 തൊട്ടുള്ള വണ്ടികൾക്ക് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വണ്ടി അടിപൊളിയാണ്. സോ അതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കണ്ടൻറ്റ് എന്ത് വേണം ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക.